ആലപ്പുഴയിൽ അർത്തുങ്കൽ ഹാർബറിന്റെ നിർമ്മാണം അനന്തമായി നീളുന്നതോടെ വലിയ ദുരിതത്തിലാണ് പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ. ഏക ഉപജീവനമാർഗം നഷ്ടത്തിലായതോടെ മറ്റു ഹാർബറുകളിലേക്ക് തൊഴിലിനായി പോകേണ്ട ഗതികേടിലാണവർ. ഹാർബർ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ആരംഭിച്ച സത്യാഗ്രഹ സമരം 48 ദിവസങ്ങൾ പിന്നിട്ടെങ്കിലും ഫലം കാണാതെ വന്നതോടെ ജീവിത സമരം കൂടുതൽ കടുപ്പിക്കാനുള്ള നീക്കത്തിലാണ് തൊഴിലാളികൾ.
അർത്തുങ്കൽ ഹാർബറിനായുള്ള മത്സ്യത്തൊഴിലാളികളുടെ കാത്തിരിപ്പിന് 3 പതിറ്റാണ്ട് പഴക്കമുണ്ട്. വിവിധ ഘട്ടങ്ങളിൽ തുടങ്ങിയും മുടങ്ങിയും ഇഴഞ്ഞു നീങ്ങുന്ന തുറമുഖത്തിന്റെ പുലിമുട്ട് നിർമ്മാണം പോലും ഇനിയും പൂർത്തിയായിട്ടില്ല. ആവശ്യത്തിന് ഫണ്ടും കേന്ദ്രാനുമതി ഉണ്ടായിട്ടും നിർമ്മാണം ഇഴയുകയാണ്. ഇതുമൂലം മത്സ്യത്തൊഴിലാളികൾക്കുണ്ടാകുന്ന ദുരിതം ചെറുതല്ല. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യബന്ധന യാനങ്ങൾക്ക് സുരക്ഷിതത്വമില്ലാത്തതാണ് മത്സ്യത്തൊഴിലാളികളെ ഏറെ വലയ്ക്കുന്നത്.
ആരോടുള്ള വിരോധമാണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. വരുന്ന വരുന്ന ഈ സർക്കാർ മാറി മാറി വരുന്ന സർക്കാരുകളാരും ഇവിടെ എന്തെങ്കിലും ഒന്നോ രണ്ടോ വണ്ടി കല്ലടിച്ചേച്ചും പോണതല്ല, പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഓരോ ഇലക്ഷനെയും വരുമ്പോൾ ഒരു 4 വണ്ടി കല്ല് വരും, അതല്ലാതെ പിന്നെ വേറൊരു കാര്യവുമില്ല. ഞങ്ങൾ ഒരു വണ്ടിക്കല്ലെങ്കിലും ഈ പണി തുടങ്ങാതെ സമരത്തിൽ പിന്മാറിയില്ല. അതുകൊണ്ട് ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു വണ്ടിക്കല്ലെങ്കിലും കൊണ്ടുവന്ന് ഈ ഹാർബറിൻ്റെ പണി തുടങ്ങണം. തുടങ്ങിയിട്ടേ ഈ സമരത്തിൽ പിന്മാറുള്ളൂ.
ഹാർബർ പൂർത്തിയാക്കാത്തതിനാൽ വള്ളങ്ങൾ കടലിൽ നങ്കൂരമിടുകയാണ് പതിവ്. എന്നാൽ കള്ളക്കടൽ പ്രതിഭാസം ഉൾപ്പെടെ ഒട്ടേറെ വെല്ലുവിളികൾ വലിയ നാശനഷ്ടമാണ് സമീപകാലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായത്. ഇതിനാൽ മത്സ്യബന്ധനത്തിന് ശേഷം വള്ളങ്ങൾ സുരക്ഷിതമായി ഇടാൻ ദൂരെയുള്ള തുറമുഖങ്ങളിലേക്ക് പോകേണ്ടതായി വരുന്നു. ഇത് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ഹാർബർ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമരം 48 ദിവസങ്ങൾ പിന്നിടുന്നു. ഹാർബറിനായുള്ള നടപടികൾ പുരോഗമിക്കുന്നുവെന്ന് ചില പ്രാദേശിക നേതാക്കൾ പറയുന്നതൊഴിച്ചാൽ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നാണ് സമരക്കാർ പറയുന്നത്. അതിനാൽ തന്നെ ഹാർബറിന്റെ നിർമ്മാണം തുടങ്ങിയതിനു ശേഷം മാത്രം സത്യഗ്രഹ സമരം അവസാനിപ്പിക്കൂ എന്ന ഉറച്ച തീരുമാനത്തിലാണ് അർത്തുങ്കലിലെ മത്സ്യത്തൊഴിലാളികൾ. Amrita News, Alappuzha.
Report സൂചിപ്പിച്ചതുപോലെ 3 പതിറ്റാണ്ടായി ഹാർബറിനായി കാത്തിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ വലിയ പ്രതിഷേധത്തിലാണ്. ചില പ്രതികരണങ്ങൾ കൂടി കേൾക്കാം.
നമുക്ക് 1990-ന് ശേഷം നമുക്ക് എഞ്ചിൻ്റെ വരവായി, എഞ്ചിനുകളുടെ വരവായി, തൊഴിലുകൾ ഡെവലപ്പായി. ഭാരമുള്ള തൊഴിലുകൾ, ഭാരമുള്ള എഞ്ചിനുകൾ, ഭാരമുള്ള വള്ളങ്ങൾ, അതിനനുസരണമായ വലയുടെ വലിപ്പം, അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും നമുക്ക് ഹാർബർ കൂടിയേ തീരൂ. അല്ലെങ്കിൽ നമ്മുടെ തൊഴിലുപകരണങ്ങൾക്ക് നിരന്തരം കേടുപാട് സംഭവിക്കും. നിരന്തരം കേടുപാട് സംഭവിച്ചിട്ട് അത് നമുക്ക് മുതലാകാതെ വന്നപ്പോഴേക്കുമാണ് നമ്മളുടെ ആലപ്പുഴ പോലുള്ള ഒരു ഹാർബർ പോലും ഇല്ലാത്ത ഈ മേഖലയിൽ നിന്ന് കൊച്ചി കേന്ദ്രീകരിച്ചും കായംകുളം കേന്ദ്രീകരിച്ചും ഒക്കെ നമ്മൾ മീൻപിടുത്തത്തിന് ഇറങ്ങിയത്.
മത്സ്യബന്ധനത്തിന് വരാൻ ആഗ്രഹമില്ലാത്തൊരു കുഞ്ഞു പോലും ഇന്നിവിടെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള ഒരു ചിന്തയിലാണ് ആ കുഞ്ഞു പോലും വന്നിരിക്കുന്നത്. അച്ഛനും മകനുമാണായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കുഞ്ഞുകൂടി ഇതിന് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കിത് പൂർത്തീകരിച്ചേ പറ്റുള്ളൂ. പൂർത്തീകരിക്കാതെ ഇത് ഞങ്ങളിതിനെ സമരത്തിൽ നിന്ന് പിന്മാറുകയുമില്ല.
ഞാൻ ചെല്ലാനം ഹാർബറിൽ നിന്നാണ് പണിക്ക് പോകുന്നത്. ഒറ്റമശ്ശേരിയിലാണ് എൻ്റെ സ്ഥലം.
ചെല്ലാനത്തുനിന്ന് പണിക്ക് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ചെല്ലാനത്ത് പോയി വെളുപ്പിനെ 2 മണിക്ക് ഞാൻ പണിയെടുത്തിട്ട് പണിക്കായി പോയത്. ആ പണി കഴിഞ്ഞ ശേഷമാണ് ഇവിടെ സമരപ്പന്തൽ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് ആലപ്പുഴ കടലിൽ പണിയെടുത്തവനാണ് ഞാൻ. ആലപ്പുഴ കടലിൽ പണിയെടുക്കണമെങ്കിൽ അർത്തെങ്കിലും ഒരു ഹാർബർ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇന്ധന ചിലവ് തന്നെ ഇന്ന് ചിലവായതിൻ്റെ പകുതി പോലും ആകില്ല. എറണാകുളം ജില്ലയിൽ നിന്ന് പണിക്ക് വന്നത് ആലപ്പുഴയിലാണ് പണിയെടുത്തത്. ആലപ്പുഴ ജില്ലയിൽ പോയി പണിയെടുത്തത്. അപ്പോൾ അതിൻ്റെ വളരെ ബുദ്ധിമുട്ടുണ്ട്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് അജയ് നാഥ് ചേരുന്നുണ്ട്. അജയ്, ഹാർബർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അനുമതിയൊക്കെ നേരത്തെ ലഭിച്ചിട്ടുള്ളതാണ്. എന്താണ് ഇങ്ങനെ നിർമ്മാണം വൈകാനുള്ളൊരു കാരണം? ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
നമ്മൾ തീർച്ചയായും ഈ ഹാർബർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അനുമതി ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എങ്കിൽ പോലും ചില നിയമക്കുരുക്കുകൾ, നിയമ തടസ്സങ്ങൾ നേരിട്ടതാണ് ഇത്തരത്തിലേക്ക് ഇതിന്റെ നിർമ്മാണം അനന്തമായി നീണ്ടുപോകാനുള്ള ഒരു കാരണമായി നാം മനസ്സിലാക്കുന്നത്. അതായത് മന്ത്രിമാരുൾപ്പെടെ നമ്മൾ ബന്ധപ്പെടുമ്പോൾ അവർ സൂചിപ്പിക്കുന്നത് ഇതിന്റെ പുലിമുട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില നിയമപ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. പക്ഷേ അതിപ്പോൾ പരിഹരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നബാർഡ് മുഖേന ഇവർക്ക് ഫണ്ട് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അതായത് പലിശ ഉൾപ്പെടെ അടച്ചുകൊണ്ട്, അതായത് തിരിച്ചടയ്ക്കുന്ന വായ്പയായി പണം ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ആ ഒരു കരാറാണ് ഇപ്പോഴുള്ളത്. ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം 31-നുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കണം എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ഇവർ സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ അത് 2027 വരെ, അതായത് 2 വർഷത്തിനപ്പുറം നിർമ്മാണം പൂർത്തീകരിക്കണം എന്ന നിലയിലേക്കാണ് ഇപ്പോൾ ഈ കരാർ ഉള്ളത്. അതിനാൽ തന്നെ ഇതിന്റെ നിർമ്മാണം ഉടൻ തന്നെ ആരംഭിക്കും എന്നുള്ളതാണ് മന്ത്രി പി പ്രസാദ് ഉൾപ്പെടെ നമ്മോട് സൂചിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അവർ വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ. 48 ദിവസമായി അവരുടെ സമരം മുന്നോട്ട് പോവുകയാണ്. 2 ദിവസത്തിനപ്പുറം 50-ാം ദിവസത്തിൽ വലിയ സമര പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവർ ആലോചിച്ചിട്ടുള്ളതും. എന്തായാലും ഇതിന്റെ നിർമ്മാണം ആരംഭിക്കും എന്ന് സർക്കാർ പറയുന്നുണ്ടെങ്കിൽ പോലും അതിലൊരു താമസം നേരിടുന്നതാണ് ഇത്തരത്തിലേക്ക് മത്സ്യത്തൊഴിലാളികളെ വലയ്ക്കുന്ന പ്രധാന ഒരു പ്രശ്നമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നതും. എന്തായാലും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുന്നതുവരെ, നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതുവരെ ഇതേ സമരവുമായി, സത്യഗ്രഹ സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇവർ സൂചിപ്പിക്കുന്നതും. എന്തായാലും അടിസ്ഥാനപരമായി ഇവരെ സംബന്ധിച്ച് ഇതിന്റെ നിർമ്മാണം എത്രയും വേഗം ആരംഭിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
ശരി അജയ്, ഏതായാലും സാധാരണക്കാരുടെ വലിയ പ്രശ്നമാണ്, തൊഴിലാളികളുടെ അവരുടെ ജീവിതമാർഗമാണ്, ഒപ്പം അവരുടെ ജീവനുമാണ്.
എറണാകുളം ജില്ലയിലും അതുപോലെ തന്നെ കൊല്ലത്തും ഉൾപ്പെടെ.
അതിനുവേണ്ടിയുള്ള നടപടികൾ സർക്കാർ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.